നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും ഡിസംബർ നാലിന് ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോയിൽ വെച്ച് വിവാഹിതരായി. ഇരുവരുടെയും വിവാഹദിനത്തിൽ നാഗചൈതന്യയുടെ മുൻ ഭാര്യയും നടിയുമായ സാമന്ത റൂത്ത് പ്രഭു ഇട്ട പോസ്റ്റാണിപ്പോൾ ചർച്ച. നാഗചൈതന്യ ശോഭിത ധൂലിപാല വിവാഹം പരമ്പരാഗത രീതിയിൽ വളരെ കെങ്കേമമായി ആണ് കൊണ്ടാടിയത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ഓരോ ചടങ്ങിന്റെയും ചിത്രങ്ങളും വിശേഷങ്ങളും സമൂഹമാധ്യമങ്ങളിൽ നാഗചൈതന്യ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ സാമന്ത റൂത്ത് പ്രഭു തന്റെ കുറിപ്പിലൂടെ തന്റേതായ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെപ്പോലെ പോരാടുക എന്നാണ് സാമന്ത തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. സാമന്ത റൂത്ത് പ്രഭുവിന്റെ അച്ഛന്റെ വിയോഗവും ഈയിടയ്ക്ക് തന്നെയായിരുന്നു. വരുൺ ധവാൻ നായകനാകുന്ന സിറ്റാഡൽ ഹണി ബണി എന്ന സാമന്തയുടെ വെബ് സീരീസ് അതിന്റെ വിജയം ആഘോഷിക്കുന്ന അതേ വേളയിൽ തന്നെയായിരുന്നു അച്ഛൻ ജോസഫ് പ്രഭുവിന്റെ വിയോഗം. കരുത്തുറ്റ ശക്തയായ ഒരു സ്ത്രീയുടെ പോരാട്ടമാണ് സിറ്റാഡൽ ഹണി ബണിയിലൂടെ സാമന്ത കാഴ്ചവെക്കുന്നത്. ഹോളിവുഡ് ഐക്കൺ വിയോള ഡേവിസ് ആദ്യം പോസ്റ്റ് ചെയ്തൊരു വീഡിയോ സാമന്ത തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കിടുകയാണ് ചെയ്തത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ഗുസ്തി മത്സരമാണ് വീഡിയോയിൽ ചിത്രീകരിക്കുന്നത്. തുടക്കത്തിൽ ആൺകുട്ടി തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മത്സരത്തിനിറങ്ങുന്നു. എന്നാൽ മത്സരം പുരോഗമിക്കുമ്പോൾ പെൺകുട്ടി വിജയിക്കുന്നു. വിയോള ഡേവിസ് പോസ്റ്റിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫൈറ്റ് ലൈക്ക് എ ഗേൾ എന്നാണ്. സാമന്തയും തന്റെ സ്വന്തം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും ഇത് എഴുതിയിട്ടുണ്ട്.